Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇന്ന് കർത്താവ് നമ്മളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുകയാണ്, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങളിത് രാവിലെ കാണുകയായിരിക്കാം, ഉച്ചയ്ക്കായിരിക്കാം കാണുന്നത്, അല്ലെങ്കിൽ വൈകിട്ടായിരിക്കാം, രാത്രിയായിരിക്കാം, ഒരുപക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ഇത് കാണുന്നത്. പക്ഷെ എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവിൻ്റെ ഒരു കൃപ ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളുടെ മേൽ പകർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. ചേർന്ന് ഒരു ഹല്ലേലൂയ പറഞ്ഞാലും. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തേത് ഒരു വെൽവിഷറാണ് ഇടപ്പള്ളിയിൽ നിന്ന്. Thank you. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ, മക്കളുടെ വിവാഹം നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം പത്തനംതിട്ടയിൽ നിന്ന് അടുത്ത ഒരു സ്പോൺസർ സുജ തോമസ് ആണ്. കർത്താവെ, ഞങ്ങൾ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇളയ മകൾ ജിയയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവ് വഴികൾ തുറക്കണമേ, വാതിലുകൾ തുറക്കണമേ. അങ്ങ് അനുഗ്രഹിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ഇന്നത് സ്പോൺസർ ചെയ്ത ഇന്നത്തെ സ്പോൺസേഴ്സിനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശം, നിങ്ങൾ ഒരു മനോവ്യഥയിലാണോ എന്ന് ചോദിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം എന്ന് ചോദിക്കുന്നതെന്ന് മാത്രം പറയാൻ പറ്റില്ല, അതിനുള്ള ഉത്തരവുണ്ട്. ഓക്കെ, അപ്പൊ ആ ഉത്തരത്തിലേക്കും നമുക്ക് വേഗത്തിൽ കടക്കാം. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായി തീരട്ടെ.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെ നോക്കി ഒന്ന് ചിരിച്ചേ. ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിരിക്കാൻ പോലും പറ്റാത്ത മനപ്രയാസത്തിലാണ് ബ്രദറേ എന്ന് പറയുവാണെങ്കിൽ മനഃപൂർവ്വമായിട്ടൊന്ന് പുഞ്ചിരിക്കുക. ആ പ്രശ്നത്തെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ഞാൻ ഇങ്ങനൊരു സംഭവം കേട്ടിട്ടുണ്ട് ഫിലിപ്പീൻസിൽ. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഫിലിപ്പീൻസിൽ ഫിലിപ്പീൻസ് എന്ന രാജ്യത്ത് ഒരു ചർച്ചിൽ ഭയങ്കരമായ പെർസിക്യൂഷൻ ഉണ്ടായി. അതിഭയങ്കരമായ പെർസിക്യൂഷൻ ഉണ്ടായി. പീഡനം അഴിച്ചുവിടുകയാണ്. ക്രൈസ്തവ വിരോധികൾ, സുവിശേഷ വിരോധികൾ ജനങ്ങളെ പീഡിപ്പിക്കുന്നൊരു പീഡനം അഴിച്ചുവിടുകയാണ്. എന്നാൽ ഈ പീഡനം അഴിച്ച് വിടുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഒരു പ്രത്യേക സീസണിൽ ആ സഭയോട് സംസാരിച്ചു, നിങ്ങൾ സന്തോഷിക്കുക, സന്തോഷിക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ സൺഡേയും സഭായോഗങ്ങളിൽ ആരാധനയോഗങ്ങളിൽ തുള്ളിച്ചാടി ചിരിച്ച് സന്തോഷിച്ച ദൈവസന്നിധിയിൽ അവരിങ്ങനെ തിമിർക്കുകയാണ്. അത് ചില ചില നാളുകളോ മാസങ്ങളോ ഇങ്ങനെ അവരിങ്ങനെ മെയിൻ ഫോക്കസ് കർത്താവിൽ സന്തോഷിക്കുക, കർത്താവിൽ സന്തോഷിക്കുക, ഇത് തന്നെ ഭയങ്കരമായി അവർ അങ്ങനെ ദൈവസന്നിധിയിൽ കിടന്ന് ചിരിക്കുകയും സന്തോഷിക്കുകയും അങ്ങനെയുള്ള പാട്ടുകൾ പാടുകയും റിജോയ്സ് ചെയ്യുകയും ജോയ്ഫുൾനെസ്സിൽ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഈ പെർസിക്യൂഷൻ വരുന്നത്. അവരെന്ത് ചെയ്യുന്നറിയാമോ? അതിനെ ചിരിച്ചു തള്ളി. വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഇവർ ചിരിക്കുക, സന്തോഷിക്കുക. അതുകൊണ്ട് എന്ത് പറ്റി? പെർസിക്യൂഷൻ കെട്ടടങ്ങിപ്പോയി. പൗലോസ് ഈവൻ അതിഭയങ്കരമായ പ്രശ്നത്തിലും കാരാഗൃഹത്തിലും കിടക്കുന്ന സമയത്ത് ജനങ്ങളോട് പറയുകയാണ്, rejoice in the Lord. And again I say rejoice. നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുക. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ സന്തോഷ സന്തോഷിക്കുക. റോമലേഖനം പതിനാല് പതിനേഴാമത്തെ വചനത്തിൽ പറയുന്നത് ദൈവരാജ്യം ഭക്ഷണവും പാനീയവും ഒന്നുമല്ല. കാരണം അന്ന് ഒത്തിരി അന്നത്തെ കാലത്ത് ഇങ്ങനെ ഭക്ഷണം പാനീയം, ഇതിന് ഫുഡ് ആൻഡ് ഡ്രിങ്ക്, അതിന് ഭയങ്കരമായ ഒരു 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 ഇമ്പോർട്ടൻസ് കൊടുത്ത് ആളുകൾ ഏത് സ്ഥലത്ത് വന്നാലും തിന്നുക കുടിക്കുക തിന്നുക കുടിക്കുക ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്. പൗലോസ് എഴുതുകയാണ്, ദൈവരാജ്യം ഭക്ഷണവും പാനീയമൊന്നുമല്ല. പിന്നെന്താണ്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലെ സന്തോഷമത്രേ. The Holy Spirit is not a spirit of grief or sorrow. The Holy Spirit is a spirit of joyfulness. So the kingdom of God is not a matter of food or drink, but it is peace, righteousness, peace and joy in the Holy Spirit. പരിശുദ്ധാത്മാവ് ദുഃഖത്തിൻ്റെ ആത്മാവല്ല. ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടെ, പരിശുദ്ധാത്മാവ് ദുഃഖത്തിൻ്റെ ആത്മാവല്ല, പരിശുദ്ധാത്മാവ് നിരാശയുടെ ആത്മാവല്ല. ടൈപ്പ് ചെയ്തത്. പരിശുദ്ധാത്മാവ് മ്ലാനതയുടെ ആത്മാവല്ല. The Holy Spirit will never give you a long face. പരിശുദ്ധാത്മ നിറവുള്ള ഒരാൾ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ദുഃഖിച്ച് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലിരിക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഭാവം അല്ല അത്. The Holy Spirit is a joyful spirit. പരിശുദ്ധാത്മാവ് സന്തോഷത്തിൻ്റെ ആത്മാവാണ്. ദുഃഖത്തിന് നടുവിലും സന്തോഷിക്കാൻ, കണ്ണുനീരിന് നടുവിലും കർത്താവിൽ സന്തോഷിക്കാൻ. പീഡനങ്ങൾ വരുമ്പോൾ അപ്പസ്തലന്മാരെക്കുറിച്ച് അപ്പസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം പതിമൂന്നിന് ശേഷം താഴേക്ക് വായിക്കുമ്പോൾ അവരെ ഈ അപ്പസ്തലന്മാരെ അവരെ ഭയങ്കരമായി അടിച്ചു, ചാട്ടയ്ക്കൊക്കെ അടിച്ച് അവരെ പറഞ്ഞു വിട്ടു. മേലിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സംസാരിക്കരുത്, ആരെയും സൗഖ്യമാക്കരുത് എന്ന് ഗവൺമെൻറ് ഓർഡറാണ്.
അങ്ങനെ അവർ പുറത്തേക്ക് വരുമ്പോൾ അവിടെ പറയുന്നത്, തിരുനാമ നിമിത്തം, ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി കഷ്ടം സഹിക്കുവാനുള്ളൊരു ഭാഗ്യം കിട്ടിയതുകൊണ്ട് അവർ സന്തോഷിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ അടിയെല്ലാം കൊണ്ട് ഇപ്പം നമ്മളാണ് പുറത്തൊക്കെ ചാട്ട കൊണ്ട് അടിച്ച് ചോര ചീറ്റി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ഒരു ഭാവം നമ്മളാണെങ്കിൽ നമ്മുടെ മുഖഭാവം എന്തായിരിക്കും? അവിടെ കോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്, പുറം മുഴുവൻ അടിച്ച് തകർത്ത് വെച്ചേക്കുക. നമ്മുടെ മുഖഭാവം എന്തായിരിക്കും? പക്ഷെ നമ്മൾ കരഞ്ഞ് തകർന്ന് ദൈവമേ നിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു അങ്ങനെയായിരിക്കും പുറത്തേക്ക് വരുന്നത്. എന്നാൽ പത്രോസ് യോഹന്നാനൊക്കെ പുറത്തേക്ക് വരുന്നത് ചിരിച്ച് സന്തോഷിച്ച് തുള്ളിച്ചാടി ലോട്ടറി അടിച്ച പോലെ അവർ പുറത്തേക്ക് വരുന്നത്. കാരണം കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ. കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചു. ഹോ, ആ കർത്താവ് സഹിക്കുന്ന ഇവർ നേരിട്ട് കണ്ടതല്ലേ, ഒളിച്ചു നിന്നായാലും കണ്ടതല്ലേ. ആ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്നോർത്ത് സന്തോഷിക്കാൻ തുടങ്ങി. ചില ഭാര്യമാരോട്, ചില കുഞ്ഞുങ്ങളോട്, വീട്ടിലുള്ള ചിലരോടൊക്കെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ സ്വന്തം വീടിനകത്ത് നിന്ന് ക്രിസ്തുവിനെ പ്രതി, ബൈബിൾ വായിക്കുന്നതിനെ പ്രതി, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനെ പ്രതി ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഭയങ്കരമായി മാനസികമായി പീഡിപ്പിക്കുകയോ ശാരീരികമായി പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ചിന്തിക്കണം, ഓ, കർത്താവിന് വേണ്ടി ഇങ്ങനെയൊക്കെ സഹിക്കാൻ, കുറേ നിന്ദ കേൾക്കാൻ, പരിഹാസം കേൾക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുക, സന്തോഷിക്കുക. ഓക്കെ, ഇനി ചില വേദനകൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില വേദനകളുടെ ഉത്തരവാദിത്വം നമുക്ക് തന്നെ ആയിരിക്കും. കാരണം നാം തന്നെ ചെയ്യുന്ന ചില പാപപ്രവർത്തികൾ ദൈവഹിതമല്ലാതെ, ദൈവവചനത്തിന് വിരുദ്ധം വിരോധമായി, ദൈവഹിതത്തിന് എതിരായി നാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ നാമായി തന്നെ ഉളവാക്കിയെടുക്കുന്ന ചില പ്രശ്നങ്ങളും വേദനകളുമുണ്ട്. അങ്ങനെയുള്ള വേദനകളിലൂടെ ചിലർ പോകാം. നിങ്ങളിപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. നിങ്ങളായി തന്നെ ചില തെറ്റുകളിലേക്ക് പോയി, അതിൻ്റെ പരിണിത ഫലം, കോൺസിക്വൻസ് എന്ന രീതിയിൽ ചിലതിപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില വേദനകൾ ഉണ്ടാകാം. മറ്റ് ചിലരുടെ കാര്യങ്ങളിൽ അവരുടെ ചെറുപ്പകാലത്ത്, ഇമ്മച്യൂർ ആയിരുന്ന സമയത്ത്, പക്വതയില്ലാത്ത കാലത്ത്, ഇമ്മച്യൂരിറ്റിയിൽ പലതും ചെയ്തു കൂട്ടി. അതിൻ്റെ തിക്താനുഭവം പിന്നീട് അനുഭവിക്കും. ഉദാഹരണത്തിന് പഠിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാർ വളരെ പൈസ ചെലവഴിച്ച്, ചിലപ്പോൾ ലോണെടുത്ത്, ചിലപ്പോൾ ചില പ്രോപ്പർട്ടിയൊക്കെ ഈടാക്കി കൊടുത്ത് ബാങ്കിൽ കൊടുത്തൊക്കെയാണ് ചിലരെ പഠിപ്പിക്കാൻ വിടുന്നത്. അങ്ങനെ കുട്ടികൾ പഠിപ്പിക്കാൻ വേണ്ടി വിട്ട പഠിക്കാൻ വേണ്ടി വിട്ട ശേഷം അവർ ധൂർത്തടിച്ച് കുട്ടികളോട് നടന്ന് പഠിക്കാതെ വല്ലാത്ത രീതിയിൽ ലൈഫ് മുഴുവൻ സ്പോയിലാക്കി. അതിനുശേഷം നല്ലൊരു ഡിഗ്രി ഇല്ല, നല്ലൊരു വിദ്യാഭ്യാസമില്ല, നല്ലൊരു ജോലിക്ക് കയറാൻ പറ്റിയിട്ടില്ല, അന്ന് ലോൺ എടുത്തതിൻ്റെ കടം വേറെ കിടക്കുന്നു, ഇങ്ങനെയുള്ള വേദനകളിലൂടെ പോകാം. അതിൻ്റെ ഉത്തരവാദിത്വം വാസ്തവത്തിൽ നമുക്ക് തന്നെയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അടുത്ത ചിലതുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല ഇങ്ങനൊരു വേദനയിലൂടെ ഞാൻ പോകുന്നത്. I don't know why this seems like unreasonable pain. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു പെയിനിലൂടെ പോകാം. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നറിയില്ല. അൺറീസണബിൾ. എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കർത്താവ് ഞാനിത് അനുഭവിക്കുന്നത്? എൻ്റെ തെറ്റാണ്, എൻ്റെ മാതാപിതാക്കളുടെ തെറ്റാണ്, ആരുടെ തെറ്റാണ്? നമുക്ക് എക്സ്പ്ലനേഷൻ ഇല്ല. ഈ ഭൂമിയിൽ അങ്ങനെയും സംഭവിക്കാം. ഇതിൽ ഫീൽഡ് എക്സ്പേർട്ട് എന്ന് പറയുന്നത് യേശുവാണ്. ഈ ഒരു കാര്യത്തിൽ വേദനകളിലൂടെ പോയ ഇതിൽ ഏറ്റവും ഫീൽഡ് എക്സ്പേർട്ട് യേശുവാണ്. ഗെത്സമനെ തോട്ടത്തിൽ യേശു അനുഭവിച്ചത്, പ്രാർത്ഥിക്കുമ്പോൾ രക്തം വിയർത്തത്, ആ താൻ അനുഭവിച്ച മാനസിക വ്യഥയും ഒരുപക്ഷെ നമ്മളിപ്പോൾ പൊക്കൊണ്ടിരിക്കുന്ന മനോവേദനയുടെ millions, billions, trillions of times വേദനയിലൂടെ യേശു ഗെത്സമൻ തോട്ടത്തിൽ പോയി. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ എന്നും ഗെത്സമൻ തോട്ടമാണോ? അല്ല. ഗെത്സമൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥിച്ചു. ഏറ്റവും അവസാനം പ്രാർത്ഥിച്ചു, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. കാരണം തൻ്റെ തെറ്റുകൊണ്ടല്ല താൻ സഹിക്കുന്നത്, സകല മാനവ ജാതിയുടെ, ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെയും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെയും വേദനകൾ തൻ്റെ മേൽ താൻ എടുത്തു. ഒരു സബ്സ്റ്റിറ്റ്യൂഷണറി സാക്രിഫൈസ് ആയിട്ട് യേശു മാറുകയാണ്. തൻ്റേതല്ല. ചില സമയത്ത് നാം കാരണം പോലുമല്ല, മറ്റു ചില വ്യക്തികൾ നിമിത്തം. യേശു അങ്ങനെയല്ല സഹിച്ചേ? താൻ കാരണമാണോ? നോ, നമ്മൾ നിമിത്തം, മറ്റു ചില വ്യക്തികളുടെ പാപപ്രവൃത്തികൾ നിമിത്തം അതിൽ പങ്കില്ലാത്ത ഒരാൾ കഷ്ടം സഹിക്കേണ്ടി വരുന്നു. അങ്ങനെയും ചില വേദനകളിലൂടെ നിങ്ങൾ പോകാം. ഇനി ഏത് രീതിയിലുള്ള വേദനയാണെങ്കിലും എന്ത് രീതിയിലുള്ള ട്രബിൾ ആണെങ്കിലും ചില വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നോട്ടെ. ഒന്ന്, സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പത്തൊൻപതാമത്തെ വചനം, Psalm thirty four verse number nineteen. A righteous man may have many troubles, but the Lord delivers him from them all.
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എന്നാൽ അതിൽ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഒരു നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകാം. അപ്പോൾ നീതിമാൻ എന്ന് പറയുന്ന പഴയ നിയമത്തിൽ നീതിമാൻ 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 എന്ന് നമ്മൾ വായിച്ചാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ദൈവകൽപ്പന അനുസരിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവമേ എന്ന് മാത്രം വിളിച്ച് ജീവിക്കുന്ന ഭക്തന്മാരെയാണ് അന്നത്തെ കാലത്ത് നീതിമാൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ കഷ്ടങ്ങൾ എന്താകാം? അസംഖ്യമാകാമെന്ന്. A righteous man may have many troubles. അതിൻ്റെ അർത്ഥം അവർ തെറ്റ് ചെയ്തില്ലല്ലോ. മനസ്സിലാവുന്നുണ്ടോ? അവർ തെറ്റ് ചെയ്തില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ നോഹ നോഹ ആ തലമുറയിൽ നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവനായിരുന്നു. ഇയ്യോബിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവൻ നീതിമാനാണ്, നിഷ്കളങ്കനാണ്, ദോഷം വിട്ട് അകലുന്നവനാണ്. ഒരു ഒരു തെറ്റ്, ഈവിളായിട്ടുള്ള തെറ്റിലേക്ക് പോകാതെ അത് വിട്ടുമാറി ജീവിച്ചവനാണ്. നിങ്ങളെങ്ങനെയാണ് തെറ്റ് കണ്ടാൽ അത് വിട്ടുമാറി വേറെ വഴിക്ക് വണ്ടി ഓടിക്കുമോ? ആ തെറ്റിലേക്ക് കയറി ചെല്ലുമോ? പാപങ്ങളുടെ അകത്തോട്ട് കയറി പോകുമോ? പാപമാണെന്ന് കാണുമ്പോൾ തന്നെ വണ്ടി വെട്ടിച്ച് വേറെ വഴിക്ക് പോകുമോ? അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്. ഒരു പക്ഷെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസം നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. മറ്റു ചില ഉദാഹരണങ്ങൾ പറയുവാണെങ്കിൽ ചില സഹോദരിമാരുടെ ഭർത്താക്കന്മാർ അവർ വിസ്ഡം ഉപയോഗിക്കാതെ വിഡ്ഢിത്തരം കാണിച്ച് ചില ബിസിനസ്സിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു, റോങ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി, തെറ്റായ ചില ബിസിനസ്സുകൾ ചെന്ന് പെട്ടു, തെറ്റായ ചില കൂട്ടുകെട്ടുകളിൽ പെട്ടു, തെറ്റായ മദ്യപാനത്തിൻ്റെ രീതികളിൽ ചെന്ന് പെട്ടു, തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെട്ടു. പക്ഷെ അത് നിമിത്തം ഈ ഭാര്യയും മക്കളും കുടുംബം മുഴുവൻ സഹിച്ചുകൊണ്ടിരിക്കുക. അവരുടെ തെറ്റല്ല. ഇങ്ങനെയുള്ള വേദനകളിലൂടെ പലരും പോകാം. ഒരു വീട്ടിലെ മകൻ നിമിത്തം അവിടുത്തെ അപ്പനും അമ്മയും കൂടെ കൂടെയുള്ള സഹോദരങ്ങളും എല്ലാം കഷ്ടം സഹിക്കുക. അവരാരും തെറ്റ് ചെയ്തിട്ടില്ല. അവർ നിമിത്തം ഒരു മകൻ പോലീസ് കേസും പ്രശ്നങ്ങളും കൂട്ടുകാരുമായി കഞ്ചാവും ഗുണ്ടായുസൊക്കെ ആയിട്ട് നടക്കുന്നു. ആ ഒറ്റ മകൻ നിമിത്തം ഈ കുടുംബം മുഴുവൻ കഷ്ടം സഹിക്കുക. അവരുടെ തെറ്റല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയും ഒരു കുടുംബം പോകാം. ചെറുപ്പകാലത്ത് ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല, എൻ്റെ ഞങ്ങളുടെ പിതാവിൻ്റെ മദ്യപാനം കൊണ്ട് ഞങ്ങൾ മുഴുവൻ തകർന്നു. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ പോകാം. ഇനി ഒരാൾക്കൊരു രോഗം വന്നു. ആ രോഗത്തിന് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി ഫാമിലിയുടെ എല്ലാ ഫണ്ടും എല്ലാ പൈസ അതിലേക്ക് ഇറക്കുന്നു. ചിലപ്പോൾ വീട് വിൽക്കുന്നു, വാടക വീട്ടിലേക്ക് പോകേണ്ടി വരുന്നു ഒരംഗത്തിന് വേണ്ടി. ബാക്കിയുള്ളവരെല്ലാം സഹിക്കുക. ഇനി ആ അംഗം തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഒരു രോഗം വന്നു പെട്ടു. സോ എക്സ്പ്ലനേഷൻ ഇല്ലാത്ത ദുരിതങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പോകാം. ഇതേ സങ്കീർത്തനം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പത്തൊൻപതാണ് നമ്മൾ വായിച്ചത്. Psalm thirty four verse number four, നാലാം വചനം ഒന്ന് എടുത്ത് നോക്കി. I sought the Lord and he he answered me. He delivered me from all my tears, sorry, all my fears. ഞാൻ ദൈവത്തെ അന്വേഷിച്ചു, ഞാൻ യഹോവയെ അന്വേഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. അവൻ എന്നെ സകല ഭയങ്ങളിൽ നിന്നും വിടുവിച്ചു. അപ്പോൾ വലിയ കണ്ണുനീർ കയത്തിലിരിക്കുന്ന കുടുംബങ്ങളോട്, ഒരു വലിയ പ്രയാസത്തെ, ജോലി നഷ്ടപ്പെട്ടു, ആ പ്രോപ്പർട്ടി നഷ്ടപ്പെടാൻ പോകുന്നു, മറ്റു ചില കുടുംബങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ചില കേസുകൾ നടത്തി നടത്തി സാമ്പത്തികം മുഴുവൻ ആ വഴിക്ക് കേസ് നടത്താൻ വേണ്ടി ചോർന്നുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ചില കുടുംബങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിതാവിൻ്റെ മദ്യപാനം, ഒരാളുടെ രോഗം, ഒരാൾ ചെയ്യുന്ന വീട്ടിലെ ആതെ ഏതെങ്കിലും ഒരാൾ നോട്ടോറിയസായി, ഒരു കള്ളനായി, ഒരു ക്രിമിനലായി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത പോലെ നാണക്കേടും മനോവേദനയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലായി. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലും ഒക്കെയുള്ള എല്ലാം ഒന്നും പറയാൻ എനിക്ക് സമയമില്ല. പക്ഷേ നിങ്ങളുടെ സാഹചര്യം, അവസ്ഥ എന്താണോ അതങ്ങ് മനസ്സിൽ കാണുക. ഇവിടെ പറയുന്നത് I sought the Lord. ഞാൻ ദൈവത്തെ അന്വേഷിച്ചു. രാവും പകലും ഈ അവസ്ഥയിൽ ദൈവത്തെ അന്വേഷിക്കാമോ? എന്നോട് പറഞ്ഞോട്ടെ, ഇങ്ങനെയുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. സ്വന്തം കാരണത്താലാകാം, മറ്റുള്ളവരുടെ കാരണത്താലാകാം, ഏത് കാരണത്താലാണെന്ന് അറിയാത്ത അവസ്ഥയിലാകാം. ഒരു വലിയ പ്രയാസത്തിലൂടെ കഷ്ടത്തിലൂടെ ആണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് I sought the Lord. ഞാൻ ദൈവത്തെ അന്വേഷിച്ചു. ദൈവത്തെ അന്വേഷിക്കാമോ? കണ്ണടച്ചങ്ങ് പ്രാർത്ഥിച്ചോണം. ഒരു ഒരു പണ്ടൊരിക്കലൊരു ദൈവദാസൻ പറഞ്ഞത്, വലിയൊരു പ്രശ്നത്തിലൂടെ അദ്ദേഹം പോവുകയാണ്, ആത്മഹത്യ ചെയ്യണോ വേണ്ടേ എന്നുള്ള ആ ഒരു അവസ്ഥയിലിരിക്കുക. അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ ചർച്ച് ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്യാനുള്ളൊരു ശ്രമം വരെ നടത്തി. പക്ഷേ അവിടം വരെ കയറിയപ്പോൾ പെട്ടെന്ന് എന്തിനാ വന്നതെന്ന് മറന്നുപോയി. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചിറങ്ങിപ്പോയി. അങ്ങനെ ദൈവം അദ്ദേഹത്തെ രക്ഷിച്ചു. അദ്ദേഹം പറയുന്നത് ആ ഒരു സീസണിൽ അദ്ദേഹം കണ്ണ് തുറന്നിരുന്ന സമയത്തേക്കാൾ കൂടുതൽ കണ്ണടച്ചിരുന്ന സമയമാണ്. കണ്ണ് തുറന്നാൽ എല്ലാം കൂടി കാണും, ഇത് ചിന്തകൾ വരും. അതുകൊണ്ട് കണ്ണടച്ചിരുന്ന് ദൈവത്തേക്ക് നോക്കിയിരുന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ച് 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 അദ്ദേഹം ഇരിക്കുകയാണ്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഞാൻ ദൈവത്തെ അന്വേഷിച്ചു. ദൈവത്തെ അന്വേഷിക്കാമോ? ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവത്തെ അന്വേഷിക്കാമോ? And he answered me. അവൻ എനിക്ക് ഉത്തരമരുളും. ദൈവത്തെ അന്വേഷിക്കാമെങ്കിൽ ഈ സാഹചര്യത്തിൽ ദൈവം ഉത്തരമരുളും. He delivered me from all my fears. എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. ഏതൊക്കെയോ കുടുംബങ്ങളെ നോക്കി ഞാനങ്ങ് പ്രവചിക്കുകയാണ്. വല്ലാത്ത ഭയത്തിലൂടെ ഓരോ ദിവസവും പേടിച്ച് അടുത്ത ഫോൺ കോൾ വരുമ്പോൾ, അടുത്ത പോസ്റ്റ്മാൻ വരുമ്പോൾ, പോലീസ് വരുമോ, ഇന്നയാൾ വരുമോ, ചില ഭീഷണികൾ, ചില ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ചിലരെ ശാരീരികമായൊക്കെ ചൂഷണം ചെയ്തു, ചില ഫോട്ടോകളോ വീഡിയോകളോ ചിലരുടെ കയ്യിൽ കാണും, അതുകൊണ്ടുള്ള ഭീഷണികൾ, ബ്ലാക്ക് മെയിലിംഗ്. എന്നാൽ ഇവിടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാമെങ്കിൽ ഇപ്രകാരമുള്ള സകലവിധ ഭയങ്ങളിൽ നിന്നും അവൻ വിടുവിക്കുവാൻ ശക്തനാണ്, വിശ്വസ്തനാണ്, സ്നേഹമുള്ളവനാണ്, വാത്സല്യമുള്ളവനാണ്, കരുണയുള്ളവനാണ് ഈ ദൈവം. ചുരുക്കി പറഞ്ഞാൽ അതിഭയങ്കരമായ നൊമ്പരങ്ങളിലൂടെ പോകുമ്പോൾ, വേദന കടിച്ചമർത്തുമ്പോൾ, എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്ന് ചിന്തിക്കുമ്പോൾ ചെയ്യേണ്ടത് അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ പറയുന്ന, അവൻ എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചു. അപ്പോൾ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നും കരച്ചിലാണ്. തോരാതെ തീരാതെ കരയുന്ന സഹോദര സഹോദരി, ആ കണ്ണുനീര് തുടച്ച് അതിനെ ഒന്ന് ഡ്രൈ ആക്കാൻ യേശുവിൻ്റെ വിരലുകൾക്ക് സാധിക്കും, യേശുവിൻ്റെ സാന്നിധ്യത്തിന് സാധിക്കും. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് എന്നും കരയുന്ന സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, ആ കണ്ണുനീര് തുടയ്ക്കുന്നൊരു യേശുവിൻ്റെ കരം ഇപ്പോഴേ നിൻ്റെ മുഖത്ത്, നിൻ്റെ കണ്ണിൽ, കവിളിൽ വന്നിട്ടുണ്ട്. രണ്ട്, കാലിനെ വീഴ്ചയിൽ നിന്ന് ഇനിയും ഇടറാതെ വീഴാതെ താങ്ങുവാൻ കാലിനെ വീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്നൊരു യേശു നിൻ്റെ ജീവിതത്തിലുണ്ട്, അടുത്ത് നിൽപ്പുണ്ട്. കാര്യം പിടിച്ചോ. അടുത്തത് പ്രാണനെ മരണത്തിൽ നിന്ന്. ആത്മഹത്യക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്ന ചിലർ ഈ പ്രോഗ്രാം കാണുന്നു. മനസ്സിൽ ചിലത് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആർക്കും പ്രയാസമില്ലാതെ ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം, പോകുന്നത് കൊണ്ടും ഇനി ആർക്കും പ്രയാസമുണ്ട്, അതിനുള്ള എല്ലാ കരുതലോടുകൂടെ പോകാം എന്ന് ചിന്തിക്കുന്ന ചിലർ ഇത് കാണുന്നുണ്ട്. പക്ഷേ പ്രാണനെ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, പ്രാണനെ ലെറ്റർ വരെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ഏത് രീതിയിൽ ഇവിടെ നിന്ന് പോകണമെന്നുള്ളതും കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു യേശു, വീണ്ടും പറയുന്നു, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന യേശു നിന്റെ തൊട്ടടുത്ത് നിൽപ്പുണ്ടല്ലോ. കയറി പിടിച്ചോ, യേശുവിനെ വിശ്വാസത്തിൽ കയറി പിടിച്ചു. ഞാൻ ഒരു വചനം കൂടി ഒന്ന് വായിച്ചോട്ടെ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാമത്തെ വചനം. Even though I walk through the valley of the shadow of death, I will fear no evil, for you are with me. Your rod and your staff, they comfort me. അവിടെ പറയുന്നത്, മരണ നിഴലിൻ താഴ്വരയിലൂടെ പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അപ്പോൾ ചില സമയത്ത് മരണനിഴലിൻ്റെ താഴ്വര എന്ന് വെച്ചാൽ മരണം ഇങ്ങനെ നിഴലിട്ട് നിൽക്കുകയാണ്. ആ അതിലൂടെ പോകുമ്പോൾ മരിച്ചോ, തീർന്നോ, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ മരിക്കാൻ പോവുക, തീർന്നു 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 എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പോക്കാണ്. പക്ഷേ I I I fear no evil. ഞാൻ അവിടെ പോലും ഭയപ്പെടില്ല. കാരണം പറഞ്ഞിട്ടുണ്ട്, ഫോർ you are with, അവിടെ നീ എന്നോട് കൂടെ ഉണ്ട്. ഇന്ന് ഏറ്റവും ദുഃഖിച്ച് ഈ കുടുംബജീവിതം മുന്നിലേക്ക് പോകുന്നു. ഈ ഭർത്താവിനെ വിശ്വസിക്കാൻ കഴിയുമോ? ഈ ഭാര്യയെ വിശ്വസിക്കാൻ കഴിയുമോ? എങ്ങനെ ഞാൻ മുന്നിലേക്ക് ഈ കുടുംബം പുലർത്തും? ഇനി എങ്ങനെ ഞാൻ ജീവിക്കും? ഇനി എങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ മനുഷ്യരുടെ മുമ്പിൽ നോക്കും എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്ന വ്യക്തികളോട്, കുടുംബങ്ങളോട് ഞാൻ പറയുന്നു, ദൈവം നിന്നോടുകൂടെ ഉണ്ട്. ദൈവം നിന്നോടുകൂടെ ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ദൈവം നിന്നോട് കൂടെ തന്നെ ഉണ്ട്. ലൈവ് ചാറ്റിൽ ഒരായിരം പ്രാവശ്യം എല്ലാവരും കൂടി ചേർന്ന് ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? The Lord is with me. കർത്താവ് എന്നോട് കൂടെയുണ്ട്. പറഞ്ഞേ, ടൈപ്പ് ചെയ്തിട, കർത്താവ് എന്നോട് കൂടെയുണ്ട്. ആയിരം ആയിരം പ്രാവശ്യം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം, കർത്താവ് എന്നോട് കൂടെയുണ്ട്. ലൈവ് ചാറ്റിലിടാം, കർത്താവ് എന്നോട് കൂടെയുണ്ട്. വിശ്വസിക്കുക. എന്നിട്ടതിന് ശേഷം the rod and your staff they comfort me. ഇടയൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളാണ് റോഡ് ആൻഡ് സ്റ്റാഫ്, വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഇതിലൂടെയൊക്കെ പോയാൽ ഒരു ആശ്വാസം കർത്താവ് ഇത് കിട്ടുന്നേ. അതുകൊണ്ട് ജീവിതമൊക്കെ നിർത്താൻ വരട്ടെ, സുല്ലിടാൻ വരട്ടെ, ബ്രേക്ക് ഔട്ടാൻ വരട്ടെ, കയറെടുക്കാൻ വരട്ടെ, വിഷം എടുക്കാൻ വരട്ടെ, ഇലക്ട്രിക് ഷോക്കിലേക്ക് പോകാൻ വരട്ടെ, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട്. വലിയൊരു ഭാവി തരാൻ, ദൈവത്തിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കുന്ന രീതിയിലേക്കാക്കി മാറ്റാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്നേ.
പ്രേഡയിൽ നടന്ന ഒരു സാക്ഷ്യമാണ്.
ഓക്കെ,
ആ, ഇവരുടെ മോള് സിമിയുടെ വിവാഹത്തിന് വേണ്ടി
സിമി അറിയാം, നമ്മുടെ ഇവിടുത്തെ എഡിറ്ററായിരുന്നു, വീഡിയോ എഡിറ്ററായിരുന്നു.
ആ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുകളൊക്കെ ഇങ്ങനെ കല്യാണത്തിൻ്റെ പല ആലോചനകളും, നല്ല നല്ല ആലോചനകളൊക്കെ വന്നു. പക്ഷെ ഒന്നും ആ, നടന്നില്ല. അവരൊക്കെ രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്ത ആളുകളായിരുന്നു.
ഓക്കെ,
പക്ഷേ ഇവർ ഹൃദയത്തിലൊരു തീരുമാനമെടുത്തു, ആ, രക്ഷിക്കപ്പെട്ട ഒരു പയ്യനെ, സ്നാനപ്പെട്ട പയ്യനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
വേണം. വാ,
ഒത്തിരി വിഷമത്തോടു കൂടി ഇവരായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രാർത്ഥന ഇതിന് വന്ന ഇവരുടെ മോളുടെ ഫോട്ടോയും പ്രെയർ റിക്വസ്റ്റും എഴുതിയിട്ടു.
ഓക്കെ
ആ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു. ഒരു അതിനുശേഷം ഒരാലോചന വന്നു. ആലോചന വന്നു കഴിഞ്ഞപ്പോൾ അത് ഇത്തിരി ഇവർ ഇവരുടെ സാമ്പത്തിക അവസ്ഥയുമായിട്ട് ഇത്തിരി ഉയർന്ന ഒരു ബന്ധമായിരുന്നു.
ഓക്കെ
മറ്റ് പല പല രക്ഷിക്കപ്പെടാത്ത ബന്ധങ്ങളും വന്നപ്പോൾ ഇവർ വെയിറ്റ് ചെയ്ത് അത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ പിന്നീട് വന്നപ്പോൾ ഒത്തിരി ഈ ഒത്തിരി ഇവരെക്കാൾ കൂടിയ ഒരു ഇതിലുള്ളത് കൊണ്ട്, എല്ലാ ലെവലിലും കൂടുതലുള്ളത് കൊണ്ട് ഇവരിത് വേണ്ട എന്നുള്ള രീതിയിൽ കുറച്ച് നാൾ പ്രാർത്ഥനയിൽ ഇതങ്ങ് വെച്ചു.
ഓക്കെ
പക്ഷേ ദൈവം ചെയ്ത അത്ഭുതം അത് തന്നെ തേടി വന്നു.
നടന്നു.
അങ്ങനെ ഒരു വർഷം, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ അവരുടെ വിവാഹം നടന്നു. അങ്ങനെ ഒരു സാക്ഷ്യമാണ് ഇവർ പറയുന്നത്.
അടുത്തിരിക്കുന്ന ആളോട് പറയുക, നോക്കിയിട്ട് പറ, ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ,
പറ ശരിക്കും, ഞാൻ പറഞ്ഞില്ലേ വൈകി വരുന്നത് വലിയ അനുഗ്രഹമായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ വൈകി വരുന്നത് വലിയ അനുഗ്രഹമായിരിക്കും.
ഇപ്പോൾ എന്തായി?
ഇപ്പോഴെന്തായി?
ആ, God bless you.
അല്ലേ?
കർത്താവെ, തിരുനാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് അങ്ങയുടെ നാമത്തിൽ. കർത്താവെ, ഈ ആസ്മാ രോഗ നിമിത്തം ഭയങ്കരമായ വളരെ സ്ട്രോങ് മെഡിസിൻസ് എടുത്തിട്ട് പോലും ബുദ്ധിമുട്ട് മാറുന്നില്ല, ഉറങ്ങാനും പറ്റാത്ത ചില വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൈൽസ് രോഗമുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കും in the name of Jesus. Migraine തലവേദനകൾ വിട്ടുപോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. കൈനീട്ടി പിടിക്കാം. ഏത് രോഗമായിരുന്നാലും ഒരു വലിയ വിടുതൽ ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ത്രോട്ടിനകത്തുള്ള ഇൻഫെക്ഷനുകളും രോഗങ്ങളും മാറിപ്പോട്ടെ. ലങ്സ് സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. കർത്താവ് തിരുനാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിച്ചിരിക്കുന്നു ഇൻ ജീസസ് നെയിം, ആമേൻ. ദയവായി ഇന്നത്തെ വീഡിയോ ഈ മോർണിംഗ് ഗ്ലോറി റെസ്റ്റ് കൊടുക്കരുത്. ഒത്തിരി പേർക്ക് നിങ്ങളുടെ കോണ്ടാക്റ്റിൽ എല്ലാവർക്കും അയച്ചു കൊടുത്തേക്ക്. അതിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങളുടെ ആ വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഒന്നിടാമോ എന്ന് മാത്രമല്ല, എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ മോർണിംഗ് ഗ്ലോറി മാ ഈ ഈ ഈ മീഡിയ മിനിസ്ട്രി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സ്പോൺസറാകാൻ, ചാനൽ പാർട്ട്ണറാകാൻ, ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ദയവായി സ്ക്രീനിലെ നമ്പറുകൾ വിളിച്ച് നിങ്ങളുടെ താല്പര്യം അറിയിക്കുക, അല്ലെങ്കിൽ വോയിസ് മെസ്സേജുകൾ ഇടുക ബ്ലെസ്സിങ് ടുഡേ ഒഫീഷ്യൽ നമ്പറിലേക്ക്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ശുശ്രൂഷിക്കാൻ ഈ ആയുസ്സിൽ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നിരിക്കുകയാണ്. നമുക്ക് നാളെ വീണ്ടും കാണാം. God bless you all. Bye.